Hi all, welcome to Cric Arena. ദീർഘകാലം ആർ സി ബിക്ക് വേണ്ടി കളിച്ചിട്ടുള്ള സൂപ്പർ താരമാണ് Chris gayle. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹത്തിന് കൂടുമാറേണ്ടി വന്നു. പിന്നീട് Punjab Kings ആണ് രണ്ട് കോടി രൂപ നൽകിക്കൊണ്ട് ക്രിസ് ഗെയിലിനെ സ്വന്തമാക്കിയത്. നാല് സീസണുകളാണ് പഞ്ചാബ് കിങ്സിന് വേണ്ടി Chris gayle കളിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. നാൽപ്പത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് റൺസ് അദ്ദേഹം പഞ്ചാബ് കിങ്സിന് വേണ്ടി സ്വന്തമാക്കിയിട്ടുണ്ട്. ഏതായാലും പഞ്ചാബിനെ കുറിച്ച് തൻ്റെ പുതിയ അഭിമുഖത്തിൽ ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതായത് പഞ്ചാബ് തന്നെ അപമാനിച്ചു, അതല്ലെങ്കിൽ തനിക്ക് അർഹമായ ഒരു പരിഗണന അവർ നൽകിയില്ല, ഒരു കുട്ടിയെപ്പോലെയാണ് തന്നെ ട്രീറ്റ് ചെയ്തത്, പെരുമാറിയത് എന്നൊക്കെയാണ് ഇപ്പോൾ Chris gayle പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പഞ്ചാബിനൊപ്പമുള്ള എൻ്റെ I P L career വളരെ വേഗത്തിൽ അവസാനിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ പഞ്ചാബ് കിങ്സിൽ ഞാൻ അപമാനിക്കപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് വേണ്ട വിധത്തിലുള്ള ഒരു പരിഗണന അവർ നൽകിയില്ല. I P എല്ലിന് വേണ്ടി ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു സീനിയർ പ്ലെയർ എന്ന പരിഗണന അവർ എനിക്ക് നൽകിയില്ല. പഞ്ചാബിന് കൂടുതൽ മൂല്യം ഞാൻ കാരണം ലഭിച്ചിരുന്നു, പക്ഷെ അതിന് അനുസരിച്ചുള്ള ഒരു പരിഗണന എനിക്ക് അവിടെ ലഭിച്ചില്ല. എന്നെ ഒരു കൊച്ചു കുട്ടിയെ പോലെയാണ് അവർ ട്രീറ്റ് ചെയ്തത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഞാൻ ഡിപ്രഷനിൻ്റെ വക്കിലെത്തി. അങ്ങനെയാണ് Punjab Kings വിടാനുള്ള ഒരു തീരുമാനം ഞാൻ എടുത്തത്. പക്ഷേ അവരോടുള്ള ലോയൽറ്റി ഞാൻ ഇപ്പോഴും ഉപേക്ഷിച്ചിട്ടില്ല. കോച്ചിങ് സ്റ്റാഫിലേക്ക് എന്നെ അവർ ക്ഷണിച്ചാൽ ഇപ്പോഴും ഞാൻ വരാൻ റെഡിയാണ്. ഇതാണ് Chris gayle ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. തനിക്ക് അർഹമായ ഒരു പരിഗണന ലഭിക്കാത്തത് കൊണ്ടാണ് വളരെ വേഗത്തിൽ തനിക്ക് Punjab Kings വിടേണ്ടി വന്നത് എന്നാണ് ഗെയിൽ ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ആർ സി ബിക്ക് വേണ്ടി ഒരുപാട് കാലം കളിച്ചിരുന്നുവെങ്കിലും കിരീടം നേടാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ തവണത്തെ ആർ സി ബിയുടെ ഫൈനൽ വീക്ഷിക്കാൻ Chris gayle ഉണ്ടായിരുന്നു. മാത്രമല്ല ആർ സി ബിയുടെ കിരീടത്തിന്റെ ആ ഒരു സെലിബ്രേഷനിൽ ഗെയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.